അപ്പോൾ നോളജ് സിറ്റിയിലെ ഇവിടുത്തെ പള്ളിയിലുള്ളത് ഇരുപത്തയ്യായിരം ആൾക്ക് ഒരുമിച്ച് ഒരേ ടൈം നിസ്കരിക്കാൻ പറ്റുന്ന പള്ളിയാണ്. എഴുപത് കോടി റുപ്യ ചെലവുള്ള ഒരു പള്ളിയാണ്. എഴുപത് കോടി റുപ്യ ചെലവാക്കിയ പള്ളിയാണ്. ഒരു മാസം മുപ്പത് ലക്ഷം റുപ്യ പള്ളിക്ക് ചെലവ് വരുന്നുണ്ട് ഒരു മാസം. ഇരുന്നൂറ് ആൾക്ക് ഒരേ സമയം ഒന്നെടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ബാത്റൂമും കാര്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ നിസ്കരിക്കാനുള്ള എല്ലാ സെറ്റപ്പും കൂടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോ സ്റ്റെപ്പ് പോലെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെയും ഈ ഇരുപത്തയ്യായിരം ആൾ പറയണ ഇതിലും പെടും. ഇവിടെ നിസ്കരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ പല പല ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പണി പൂർത്തിയായിട്ടില്ല. ഇനി ഒരുപാട് കാര്യങ്ങൾ. അത് മലകളാണ് ആ കാണുന്നതൊക്കെ. നല്ല കാണാൻ ഭംഗിയുള്ള ഹൈലൈറ്റ് പോലത്തെ സ്ഥലങ്ങളൊക്കെയാണ് ഇത് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ പല ബിൽഡിങ്ങിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എന്താണെന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, ഒക്കെ അറിയില്ല. എപ്പോഴും നല്ല വൃത്തി വൃത്തിയിലാവും. മിയഫിൽ മിയ അതേപോലെ ഇക്കാരം ഇങ്ങനെ കിടക്കുക. ഇവിടെ കിടന്ന് ഉറങ്ങുക, വേണമെങ്കിൽ ചോറയിക്കാം. ഏയ് ഒരു പ്ലേറ്റും ഒന്നും ഇടണ്ട, അത്രയും വൃത്തിയാണ്. കണ്ടു കണ്ടു.
ഇതെന്താ ഇതെന്താ
ഇതെന്താ എന്നുള്ള അറിയില്ല, ഒന്ന് പറഞ്ഞ.
ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പറഞ്ഞു കൊടുക്കും.
ആ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ആ കാണുന്നത്. അത് ചില കാര്യങ്ങൾ നമുക്ക് ഇവിടെ പറയാൻ പറ്റില്ല. ഇത് അറിയണ്ടപ്പത് ഈ കണ്ട എത്ര ബിൽഡിങ്ങാ എന്തൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. അത് എന്താണെന്ന് പറഞ്ഞോട്ടാ. ഏ അതൊക്കെ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്താണ്. പറയാൻ നിൽക്കില്ല, ഒക്കെ നിങ്ങൾ കാണിച്ചു കൊടുത്തു. ഇവിടെ വെഴുക്കി വീണാല് സ്കൂളൊക്കെ കാണിച്ചു കൊടുത്തു. സ്കൂളൊക്കെയാണ് കാണിച്ചു കൊടുത്തത്. പള്ളിയാണ് ഇത് ഈ കാണുന്നത്. എത്ര അഞ്ച് ഏക്കറിലാണ് ഈ പള്ളി നിൽക്കുന്നത്. അഞ്ച് ഏക്കറിൽ അഞ്ച് ഏക്കറിലാണ് ഈ പള്ളി നിൽക്കുന്നത്. ആ ആ ഒരു നിസ്കരിക്ക പുല്ലും പിടിപ്പിച്ചിട്ടുണ്ട്. ആ വെള്ളമൊക്കെ വെള്ളം വേണേ ഇവിടെ സ്വിമ്മിംഗ് പൂളോ റൗണ്ടടിക്കാൻ പോവുക.
അല്ല
ഒന്ന് റൗണ്ടടിച്ച് കാണിച്ചു കൊടുക്കാം. വായോ കിലോമീറ്റർ നടക്കത്ത് ഇവിടെ വന്നാലല്ലേ ആൾക്കാർ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
മോനെ, കിലോമീറ്റർ നടക്കാൻ കേട്ടോ.
ഇതാ പള്ളിയുടെ അടി, പിന്നെ ഇതിൻ്റെ അടിയിലൊക്കെ കടകളാണ്, പീടികകൾ പീടികകളാണ്. ഇവിടെ വന്നിട്ട് വേണമെങ്കിൽ ഓരോരുത്തർക്ക് പിന്നെ പീടികകൾ സെലക്ട് ചെയ്ത് എടുക്കുക. അതിന് ഇത്ര റുപ്യ പൈസക്ക് ചിലവുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ കടകൾ സ്വന്തമാക്കാം. ഇങ്ങോട്ട് വായോ, ഇതിൻ്റെ റൗണ്ടും വീതിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇങ്ങോട്ട് വാടാ മതി. ഇതാ അഞ്ച് ഏക്കറ സ്ഥലത്താണ് ഈ പള്ളി നിൽക്കുന്നത്. ഈ അഞ്ച് ഏക്കറ റൗണ്ട് അടിച്ചത് കാണണം. വായോ. ഏതാ? നടന്നൂടാ. ഇതിപ്പോ ഞങ്ങള് രണ്ടാമത്തെ സ്റ്റെപ്പിലാണ് നിൽക്കുന്നത്. ഏറ്റവും അടിയിലല്ല, അതിന്റെ മുകളിലത്തെ സ്റ്റെപ്പ്.
ഫസ്റ്റ് ഫ്ലോർ
ആ ഫസ്റ്റ് ഫ്ലോർ,
ഫ്ലോർ
ഇത് രണ്ടാമത്തെ ഫ്ലോർ അല്ലേ?
ഇത് ഫസ്റ്റ് ഫ്ലോർ, അടിയിലുള്ള ഗ്രൗണ്ട് ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോർ.
ഇത് ഫസ്റ്റ് ഫ്ലോർ. അടിയിലുള്ളത് ഗ്രൗണ്ട്. ഇവിടെ ഇവിടെ കറങ്ങാനും കോഴിക്കോട് നോളജ് സിറ്റി എന്ന് പറഞ്ഞ സ്ഥലമാണ്. കണ്ടോളി മക്കളെ, വരാൻ കുറച്ച് നേരം വൈകി, അതിൽ കുറച്ച് ഖേദമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് മുന്നേ വരേണ്ടിയായിരുന്നു ഇവിടെ. അപ്പൊ വരാൻ കുറച്ച് ടൈം വൈകി, അത് ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കണ്ടെനിക്ക് വളരെ സന്തോഷം. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇങ്ങോട്ട് പള്ളിയാണിത്, കണ്ടോളി. ഈ പള്ളിക്ക് ഈ പള്ളിക്ക് നാല് ഗേറ്റാണുള്ളത്. നാല് gate. Mecca gate, Medina gate, Yemen, പിന്നെ വേറെന്തോ ഒരു ഷാം ഷാം അങ്ങനെ നാല് ഗേറ്റുകളാണ് ഇവിടെ ഉള്ളത്. Let's go.
മടക്കും.
ഇല്ല, അത് ഇവിടെ വെള്ളമുണ്ട്. വെള്ളമുള്ള കാര്യം തുണിയൊന്നും ഗേറ്റ് പിടിക്കാം. ഒരു ഗേറ്റാണിത് അല്ലേ? ഒരു ഗേറ്റാണ് ഈ കാണുന്നത്. ആ ഒരു ഗേറ്റാണ് ആ കാണുന്നത്. അപ്പൊ ഒരു ഗേറ്റ് നമ്മൾ കണ്ട്, ഇനി അടുത്ത ഗേറ്റിലേക്ക് പോവാ. വരി. പിന്നെ ഓടണയിലിടക്ക് വീണാല് തണ്ടല് മുറിഞ്ഞ് ഇവിടെ കിടക്കുന്നുണ്ടാവും. അപ്പൊ വെല്ല നടന്നാ മതി. ആ കാര്യം പറഞ്ഞുതരാം. നല്ല സൂപ്പർ മാർബിളാണ്.
ചൂടുള്ള ചൂടുണ്ടാവില്ല.
വെയിലത്ത് എത്ര വെയിലത്തും ഇവിടെ ചൂടുണ്ടാവില്ല. ഇവിടെ നിൽക്കുക തണവ് തന്നെയാണ്, എ സിയിൽ കിടക്കണ പോലെ തന്നെ. അതാണ് ഈ മാർബിളിന്റെ പ്രത്യേകത. ഇത് ഏതോ ഒരു സ്ഥലത്തുനിന്ന് കൊടുത്ത മാർബിളാണ്. നല്ല ക്വാളിറ്റി കൂടിയ മാർബിളാണ്. ഓരോ പ്രകൃതിക്കനുസരിച്ചിട്ട് നിൽക്കുന്ന ഒരു മാർബിളും കൂടിയാണ്. അപ്പൊ നമ്മള് രണ്ടാമത്തെ ഗേറ്റിന്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാണിച്ചു, എല്ലായിടത്തും ഒരേപോലെ. പള്ളിയുടെ എവിടെ നോക്കിയാലും ഒരേപോലെ ഉണ്ടാവുക, ഒരേപോലെ ഉണ്ടാവുക. എവിടെ നോക്കിയാലും ഒരേപോലെ തന്നെ, ഒരേപോലത്തെ മുനാരങ്ങളൊക്കെ.
രണ്ടാമത്തെ ഗേറ്റ് ഇത് ര- ഈ കാണുന്നതാണ് രണ്ടാമത്തെ ഗേറ്റ്. പള്ളിയുടെ രണ്ടാമത്തെ ഗേറ്റാണ് ഈ കാണുന്നത്. അപ്പൊ ഗേറ്റൊക്കെ ഒന്ന് നന്നായി കാണിച്ചു കൊടുക്കി. അപ്പൊ ഇനി അടുത്ത ഗേറ്റും കൂടി കാണിച്ചു കൊടുക്കുക. ഈ പള്ളിയുടെ ഫ്രണ്ട് ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ആക്കി കാണിച്ചു. ഇങ്ങോട്ട് വാ. ചുറ്റോറം നടന്നോ, ഇവിടെ വന്നാ ഇത് കണ്ടിട്ടേ പോകാൻ പാടുള്ളൂ. അത്രയും ദൂരത്തു നിന്ന് ഓടി വന്നിട്ട് ഇത് കാണാതെ പോരാ. ഇത് വേണമെങ്കിൽ കുടിക്കോക്കോ, ഞാൻ അതൊക്കെ പടമുള്ളവർക്ക് കാണിച്ചു കൊടുക്കട്ടെ. ആ ഇവിടെ വരി. ഇനി എല്ലാരും ചോദിക്കുന്നുണ്ട് ഇതെന്താ ഇതെന്താ ഇത് താഴത്തേക്ക് ഇറങ്ങാനുള്ള ഇവിടെ ഓരോ ഭാഗങ്ങളുണ്ട്. ഗേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ഏ, പിന്നെ ഇതുണ്ട് ഇത് താഴത്തേക്ക് ഇറങ്ങാനുള്ള. പിന്നെ ഇത് ഗ്ലാസ് ഇട്ടിട്ട് ഭയങ്കര സെറ്റപ്പ് ആക്കിയിട്ട് ഒരു സംഭവം പേര് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാക്കി ഒരുപാടുണ്ട്. വലിയൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ബുക്കിൽ എഴുതിയാലും ഇതിന്റെ കഥകളും പിന്നെ ഇതൊന്നും നമുക്ക് പറഞ്ഞ് അറിയിക്കാനും പറ്റില്ല, എഴുതി തീർക്കാനും പറ്റില്ല. അത്രയും വലിയൊരു സംഭവം തന്നെയാണ്. പോയോ? നമ്മൾ നാല് മൂന്നാമത്തെ ഗേറ്റിന്റെ അവിടേക്കാണ് ഇനി അടുത്തത് പോണത്. മൂന്നാവിടെ കണ്ടല്ലേ? ആ, ഇത് മൂന്നാമത്തെ ഗേറ്റാണ് ഈ കാണുന്നത്, പള്ളിയുടെ മൂന്നാമത്തെ ഗേറ്റ്. പള്ളിയുടെ ഈ ഏത് ഗേറ്റ് വരുമ്പോഴും ഒരേ രൂപത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരേ രൂപത്തിലാണ് ഇതിന്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. എഴുപത് കോടി റുപ്യ ചെലവ് വന്നിട്ടുണ്ട്. ഓരോ മാസം മുപ്പത് ലക്ഷം റുപ്യാണ് ഈ പള്ളിയുടെ പരിപാലനത്തിന് വേണ്ടിയിട്ട് ചെലവ് വരുന്നത്. ഒരു മാസം മുപ്പത് ലക്ഷം റുപ്യ. ആ അപ്പൊ ആ അപ്പൊ ഫൈവ്. ഏ? നാലാമത്തെ ഗേറ്റിന്റെ അവിടേക്കാണ് നമ്മൾ പോണത്. ലാസ്റ്റത്തെ നാലാമത്തെ ഗേറ്റ് കാണിച്ചു തന്നാൽ നമ്മളിവിടെ പള്ളിയുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Let's go the video. ഇതിപ്പോ എങ്ങനെ വന്നാലും മക്കളെ ഒരേപോലെ തന്നെയാണ്. തൃശ്ശൂർ റൗണ്ടിൽ കയറിയാൽ എന്താ ഉണ്ടാവുക? വഴി തെറ്റിയിട്ട് നമ്മൾ തിരിച്ച് ആകെ കുടുങ്ങും. അതേപോലെ തന്നെ പള്ളിയുടെ ഏത് ഭാഗം കണ്ടു കഴിഞ്ഞാലും ഒരേപോലെ തന്നെ, ഒരു വ്യത്യാസമില്ല. നാല് ഗേറ്റിന്റെ അവിടെ വന്നേക്കും, നാല് ഗേറ്റാ. ഇപ്പൊ ഏതിൽ കൂടെ ഒരു പുറത്തിറങ്ങേണ്ടിയെന്നും ഒരു പിടുത്തം കിട്ടണില്ല. ഇങ്ങോട്ട് കയറാൻ കയറി ചെയ്ത് പെടാൻ പെട്ട്. ഇനിയിപ്പൊ ഇനി ആരോടെങ്കിലും ഒന്ന് ചോദിച്ചിട്ട് വേണം താഴത്തേക്ക് ഇറങ്ങണമെങ്കിൽ. ആദ്യമായിട്ട് അപ്പൊ ഇങ്ങനെ ഒരു ഇതിൽ കുടുങ്ങിയത്. വേവാ, മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പോഴത്തേന് ഗേറ്റ് മേലെ കാണിച്ചു തരാം. എന്നിട്ട് വീഡിയോ അവസാനിപ്പിക്കുക. ഇത് എത്രാമത്തെ ഗേറ്റാ ഇതിന്റെ? ഒരു ഗേറ്റ് ഈ കാണുന്നതാണ്. ഇതാണ് ഒരു ഗേറ്റ്. ഇത് ഫസ്റ്റത്തെ ഗേറ്റ് അതിന്റെ.
സാമഗേറ്റ്.
ഏ ഓ ഗേറ്റ് ഗേറ്റ് പെഹല ഗേറ്റ് വൺ
One gate वो साइड
ഓ സൈഡ്. ആ ഓക്കെ. മക്ക ഗേറ്റ് ഉധർ ഹൈ,
उधर है,
ഉധർ ഹൈ. ये ये नाम क्या है?
ये सामने दो नंबर की।
ദോ ദോ നമ്പർ ഗേറ്റ്. പള്ളിയുടെ ചുറ്റും അസ്മാഉൽ ബദ്ര എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എഴുതിയതാ അല്ലേ? ഇതൊക്കെ എഴുതിയതാണ് അല്ലേ? സ്റ്റിക്കറല്ല, ഫുള്ള് എഴുതിയതാണ് കേട്ടാ. തുർക്കി അല്ലേ? തുർക്കി തുർക്കിക്കാരാണ് ഇതിൻ്റെ പണി ചെയ്തിട്ട് ഈ എഴുതിയതിൻ്റെ ഒക്കെ അല്ലേ?
ഇത് മാത്രം
അപ്പോൾ പള്ളിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ താ താഴത്തേക്ക് ഇറങ്ങാണ്.
എടുക്കണ
കണ്ടു ഇതാ അടുത്ത സ്റ്റെപ്പിലേക്ക് ഇറങ്ങി ഞങ്ങൾ കഴിഞ്ഞ് പോവാണ്.
എത്ര കൊല്ലം നമ്മൾ വരാൻ തുടങ്ങി. ഞാൻ ഇവിടെ വിശദീകരണം ആദ്യമായിട്ട് കേൾക്കുന്നത്.
ഇതാ പള്ളിയുടെ അടി ഏറ്റവും ഫസ്റ്റ് ഫസ്റ്റ് ഫ്ലോർ. ആ ഇതാ കണ്ടോളി, ഗ്രൗണ്ട് ഫ്ലോട്ട്. അത് പറയുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ മനസ്സിലാക്കണവർ മനസ്സിലായിക്കോട്ടെ. അല്ല ഇതിപ്പോൾ എപ്പോഴും ഇങ്ങനെ മനുഷ്യനക്ക് ഇങ്ങനെ പറയാൻ നിൽക്കുക. ഈ എവിടെ കണ്ട ഓടണോ ആ മര്യാദ കാണാൻ വന്നിട്ട് ഈ എവിടെ കണ്ട ഓടാനുള്ളത്? ഈ കാണാണ് പൈപ്പുകൾ ഒന്നെടുക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ. ഇതാ ആ ഇരുന്നൂറാൾക്ക് ഒരുമിച്ച് ഒന്നെടുക്കാൻ പറ്റണ സൗകര്യത്തോടു കൂടിയുള്ള പൈപ്പുകളൊക്കെ ഉണ്ട് രണ്ട് സൈഡിലായിട്ടാണ്. അതൊക്കെ ഒന്ന് കാണാം. ഇതാ സെറ്റപ്പ് കണ്ടോളി. പള്ളിയുടെ അടിയും കാര്യങ്ങളുമാണ് ഈ കാണുന്നത്. പള്ളിയുടെ അടി ഇവിടെ ഓരോരോ കച്ചവടത്തിനുള്ള എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മുട്ടായും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. മുകളിൽ പള്ളി, അടിയിൽ കച്ചവടത്തിൻ്റെ ഓരോ ബിസിനസ്, ഓഫീസ്, അങ്ങനെ പലതും ഉണ്ട്.
വണ്ടി ഇരുന്നിട്ടുള്ള ദൃശ്യങ്ങളാണ് ഈ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. നടന്നു പോയാൽ കാല് കടയും കൊഴഞ്ഞു വെക്കും. പല സ്ഥാപനങ്ങളുമായി പല പല സ്ഥാപനങ്ങളും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും നമുക്ക് പോയി കയറാൻ പറ്റില്ല. കയറി ആ പണി പാളും. ഇപ്പൊ തന്നെ ആ പണി ഇതാ ഇപ്പൊ നമ്മള് കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളൊക്കെയാണ്. വണ്ടിയിലാണ് ഇപ്പൊ ഉള്ളത്. നൂറ്റി ഇരുപത്തഞ്ച് ഏക്കറയിലാണ് ഇപ്പൊ ഇത് നിൽക്കുന്നത്. പള്ളി അഞ്ച് ഏക്കറയിലും. ഒരാളോട് ഇത് പറഞ്ഞാ വിശ്വസിക്കണോ? വിശ്വസിക്കാൻ പറ്റില്ല. ഇവിടെ വന്നിട്ട് തന്നെ കാണണം. ആ ഇതാ ഇവിടെ വന്നിട്ട് തന്നെ കണ്ടാലേ ഇതിനൊരു ഒരു വ്യവസ്ഥ ഉണ്ടാവുള്ളൂ. ഞമ്മളിങ്ങനെ അവിടെ പറയുമ്പോ എന്താ ചെയ്യില്ല, ഏയ് ആ അഞ്ചേക്കറയിലാന്നൊക്കെ ചോദിക്കും ആൾക്കാർ. ഇവിടെ വന്ന് കണ്ടോളി നിങ്ങള്. ആ വീഡിയോ ഇടുകയും ചെയ്യും, നിങ്ങൾ കാണുകയും ചെയ്തോളി. അന്നെ അതാ. അപ്പൊ ഇനി നമ്മൾ നോളജ് സിറ്റിയിലെ ഹോട്ടലും കൂടി ഒന്ന് കാണാൻ പോവാ. അപ്പൊ അനുകൂലേ
നോക്കി.
ആ ഹോട്ടലിലേക്കാണ് നമ്മൾ കയറാൻ പോണത്. എന്താണ് ആ കണ്ണത്? ആ കണ്ണെന്താ?
കല്യാണ മണ്ഡപം.
അതാണ് കല്യാണ മണ്ഡപം പറഞ്ഞത്. അതൊരു പ്രത്യേക മോഡലാ.
ജർമ്മൻ.
ഇത് ഇതെന്താ ഇതെന്താ റസിൻ ഹോട്ടൽ ഹോട്ടലാ
ഫെസിൻ ഹോട്ടൽ. ഹോട്ടൽ. Five star.
Five star five star.
ബാറില്ലാത്ത five star.
അപ്പൊ നമ്മളെ ഹോട്ടലിലേക്ക് കയറി. ഇതാണ് ഹോട്ടല്. ഇതെന്താണ്? ഇതെന്താ സംഗതി? ഇതിന് പേരില്ലേ?
ഹാങ്ങിങ് ലൈറ്റ്, ഹാങ്ങിങ് ലൈറ്റ്.
ഏ ഹാങ്ങിങ് ലൈറ്റ് അല്ലേ? അന്ന് അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അത് വരെ തന്നെ ആയിക്കോട്ടെ.
ഇരിക്കാനുള്ള കോഫി ഷോപ്പ്,
കോഫി
ഫെസ് കഫേ. ഇതാണ് പേര്, ഫെസ് കഫേ, ഫെസ് കഫേ, കഫേ.
ഫസ്റ്റ് കഫ ഫസ്റ്റ് കഫേ.
ആ.
ആ അതാണ്. അയ്യോ അങ്ങനെ ഇതെന്താ ഈ കേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഇനം കേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ കൈയിട്ട് വായി തിന്നാൻ നിൽക്കണ്ട, ഇത് വായി കൊടുക്കണം. വെറുതെ ഇട്ടിട്ട് നിൽക്കണ്ട കേട്ടാ. അതിന് ഡോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇതെന്താണ്? ഇതാ ഈ ഏരി ഇതാ മാമാനി കിടന്നിട്ട് മുടിയെടുത്ത് ആ ഗ്ലാസ് പൊട്ടിക്കാൻ ഞാൻ കായ് കൊടുക്കുന്നതിനും പടത്തന്നെ അവൻ പോവാ.
ഹോസ്റ്റലെങ്കിലും.
ഇത് വെക്കാൻ പറഞ്ഞതാ.
ഇത് ഹോട്ടൽ, ഹോട്ടലാണിത്. ഈ കാണുന്ന ഹോട്ടൽ ഗസിൽ ഹോട്ടൽ,
ആ, അവിടെ സജ്ജിപ്പിക്കുന്നു. ആ,
കല്യാണ മണ്ഡപം, നോളജ് സിറ്റിത്തെ കല്യാണ മണ്ഡപമാണ്.
അത് അത് ഇവിടെ ഇപ്പൊ കംപ്ലീറ്റ് ഇത് വെച്ചോക്കെ ഒക്കെ കാണാൻ.
ഇതിന് പിന്നെ എന്തെന്നാ പറയാ, കല്യാണ മണ്ഡപം ഏ എന്താ ആളെ കളിയാക്കുക? ഇതിന് പിന്നെ കല്യാണ മണ്ഡപം പിന്നെ എന്തെന്നാ പറയാ? ഏ കൺവെൻഷൻ സെന്റർ. അത് കുറച്ച് മുന്നേ പറയുന്നത് കല്യാണ മണ്ഡപം തന്നെയാണ്. അപ്പൊ ഇപ്പോഴാണ് കൺവെൻഷൻ സെന്ററായി മാറിയിരിക്കുന്നത്. എന്റെ ഫോട്ടോ ഞാനെന്നെ നിൽക്കാലോ, അതിന് കുഴപ്പമില്ലല്ലോ. ക്യാമറമാൻ ഇല്ലെങ്കിൽ എനിക്കെന്താ? ക്യാമറമാൻ ഇല്ല, നമ്മളെ സഹായിച്ചില്ല എനിക്കെന്താന്ന്? ഞാൻ പറഞ്ഞത് ഞാൻ ഇക്കന്നെ കിട്ടുമല്ലോ. ഇതാ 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 എന്തേ, ഞാൻ തന്നെയാണ് ഈ ഗ്ലാസ്സിൽ നിൽക്കണത്. ക്യാമറമാന് ഒരു കാര്യം പറഞ്ഞാൽ കൂട്ടാക്കില്ല, കേൾക്കില്ല. മാസം പതിനയ്യായിരം റുപ്യ ശമ്പളം കൊടുക്കും ചെയ്യാ. നമ്മള് ഈ നോളജ് സിറ്റിക്ക് കൊണ്ടുവരും ചെയ്ത് ഇപ്പൊ പറയാണ് വീഡിയോ എടുക്കാൻ നമ്മളെ കൊണ്ട് വരില്ല, പറ്റില്ല. പതിനയ്യായിരം റുപ്യ ഈ മാസം ശമ്പളം കൊടുക്കില്ല. ആ ആ ചോറും മേടിച്ചു കൊടുത്ത് നമ്മളെ നമ്മളെ സ്വന്തം വക പൈസയും കൊടുക്കാതെ ഒരു മക്കളെ പള്ളിയാണ്. അവിടെ നോക്കിയേക്കും ഇതേപോലെ മുനാരുണ്ട്, ഇപ്പുറത്ത് നോക്കിയേക്കും അതേപോലെ മുനാരുണ്ട്. എന്താന്ന് പറയാൻ പറ്റില്ല. അതിന്റെ അടിയും കാര്യങ്ങളും റൗണ്ട് ഞങ്ങൾ തൃശ്ശൂർ റൗണ്ടിനെക്കാട്ടും വലിയ റൗണ്ടാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അഞ്ച് ഏക്കറല്ല പള്ളി നിൽക്കണം, നടന്നാൽ നമുക്ക് പുതിയില്ല. ഞങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞ് പള്ളിയുടെ ഒരു സൈഡാ കിട്ടിയിട്ടുള്ളൂ, ക്ഷമിക്കണം. അപ്പൊ ഞങ്ങൾ റോഡിന്റെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കണം. ഇതാ അതിന്റെ ഗേറ്റും കാര്യങ്ങളും നല്ല സ്പീഡിലാണ് കാണിക്കുന്നത്. അപ്പൊ ക്യാമറ ഇനി നല്ല സ്പീഡിൽ കാട്ടണ്ട, കാരണം ഇപ്പൊ തന്നെ വണ്ടി സ്പീഡിലാണ് പോണത്. ആ അതാ വാച്ച്മാൻ ഇവിടെ നിൽക്കുന്നുണ്ട് ഒരു പേപ്പറും പിടിച്ചിട്ട്. എന്താ സംഗതി എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ മന്ദം മന്ദം അമ്പു ചാടി അടുത്ത വയനാട് റോട്ടിലേക്ക് ചാടാൻ ശ്രമിക്കുകയാണ്. ഇതാ ഇപ്പോൾ ഞങ്ങൾ വയനാട് റോട്ടിലേക്കും ചാടി. ഇതാ
അത് വേറെന്തോന്ന് വന്നിട്ടുണ്ടല്ലോ.
അതാ ഞങ്ങൾ വയനാട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഫ്ലാറ്റിന്റെ അടിയിൽ കാണുന്നുണ്ടല്ലോ. പക്ഷെ ഇതിന്റെ അടിയിൽ ഷോപ്പിംഗ് മാൾ പറഞ്ഞു.
വയനാടാ വയനാടാ, ഏയ് വയനാടാ, മേ പറയും വയനാടാന്ന്. ഇത് വീട്.